ഈ പറഞ്ഞ അലിഗേഷൻസിലൊക്കെ എന്തെങ്കിലും കണക്കുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഏത് അലിഗേഷൻ?
ഈ Akhil Marar പറഞ്ഞ
നമ്മൾ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് നമ്മൾ ഷോയെ കുറിച്ചാണോ പറയേണ്ടത്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര്? ഈ വ്യക്തി ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ ഒരാളിനെ കുറിച്ച് ഉള്ളൊരു ഇഷ്യൂ ഇപ്പൊ കേസിന്റെ സംഭവത്തും അങ്ങനെ പോയി. ആ കുട്ടി ചെയ്തത് എന്താണ്? അന്തസ്സായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, അല്ലേ?
അതെ,
അപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ഒന്നുകിൽ പ്രതി ഏത് വാദി ഏതെന്ന് വ്യക്തമായി പറയണം, അല്ലേ? വാദി ഒരു പെൺകുട്ടിയാണ്, അത് പീഡനത്തിന് വിധേയമായ കുട്ടിയാണെങ്കിൽ അത് ഇരയായി, അതിനെക്കുറിച്ച് പറയാനേ പാടില്ല, ആ കുട്ടിയുടെ പേര് പറയരുത്, അത് നിയമവിരുദ്ധമാണ്, തെറ്റാണ്. ഓക്കെ, ശരിയല്ലേ?
ആ ശരിയാണ്.
പക്ഷെ പ്രതികളുടെ പേര് പറയാനല്ലേ.
ആ പ്രതികളുടെ പേര് പറഞ്ഞു.
അപ്പൊ ഏഷ്യാനെറ്റിലെ മുൻനിര ആൾക്കാർ, ബിഗ് ബോസിലെ മുൻനിര ആൾക്കാർ, പ്രമുഖർ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ജോലി ചെയ്യുന്ന എല്ലാവരുടെയും മുഖത്തേക്കല്ലേ ഈ വിരൽ ചൂണ്ടപ്പെടുന്നത്?
രണ്ടുപേരാണ്
അല്ലല്ല, പേരുകൾ പറഞ്ഞില്ലേ ഇതുവരെയ്ക്കും? എവിടെയെങ്കിലും പേര് പറഞ്ഞോ?
പേര് പറയുന്നത്.
പേര് പറഞ്ഞോ?
തലപ്പത്തുള്ള രണ്ടുപേരെന്ന് പറഞ്ഞു.
പേര് പറഞ്ഞോ? തലപ്പത്തുള്ള നല്ല പ്രമുഖരായിട്ടുള്ള കുറെ പേർ ഞാൻ അറിഞ്ഞ. അങ്ങനെ അതുപോലെ തന്നെ ഈ കേറുന്നതിൽ പുതിയ ആൾക്കാർ അല്ലെങ്കിൽ ജൂനിയേഴ്സ് എന്ന് പറയുന്ന ഏതെങ്കിലും പെൺകുട്ടികളെ ഉദ്ദേശിച്ചോ സ്ത്രീകളെ ഉദ്ദേശിച്ചോ ആവട്ടെ, അങ്ങനെ വരുമ്പോ ഇനി കയറാൻ പോകുന്ന ജൂനിയേഴ്സിനെ നമ്മൾ കുറെ പേര് നോക്കുന്ന കണ്ണ് ഏത് കണ്ണിലൂടെ ആയിരിക്കും? ആഹാ, ഇങ്ങനെ ആയിരിക്കും അല്ലേ കയറിയത്, അങ്ങനെ ആയിരിക്കും. അപ്പൊ അതൊരു തെറ്റിദ്ധാരണ പരത്തുന്നതല്ലേ? ആണോ അല്ലയോ? അത്രേ ഉള്ളൂ. അപ്പൊ പ്രതികളുടെ പേരെങ്കിലും പറയണ്ടേ? അതുകൊണ്ട് ഞാനൊരു കാര്യം നിങ്ങളുടെ മുമ്പ് വെച്ച് ഫൈനലൈസ് ചെയ്തു. ഇത് ലാസ്റ്റായിട്ട് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയാണ്. ഒന്നുകിൽ ഈ വിഷയം ഉദ്ധരിച്ച ആള്, ആ ആള് തന്നെ പ്രതികളുടെ പേരെങ്കിലും പറയണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ ആള് തന്നെ വാദിക്ക് വേണ്ടി സമൂഹത്തിലിറങ്ങി നിയമ നടപടികൾ നടത്തി അവർക്ക് എന്ത് നീതി വാങ്ങിച്ചു കൊടുക്കണം, അല്ലേ? ശരിയാണോ തെറ്റാണോ? അല്ലാതെ സ്വന്തം യൂട്യൂബിലേക്ക് വന്നിരുന്ന് ചുമ്മാ ആൾക്കാരെ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ എപ്പോഴും ഒരു ലൈവ് ലൈറ്റ് നിൽക്കാൻ വേണ്ടി ആര് ചെയ്താലും, ഇപ്പൊ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഈ ഷോ കഴിഞ്ഞിറങ്ങി ഇതിന് മുമ്പും ഉണ്ടായിരുന്നു ചിലര് കുറെ PR worker എവിടെ പോയാലും തുമ്മിയാലും തൂറിയാലും വലിയ സോറി കേട്ടോ, തുമ്മിയാലും ചീറ്റിയാലും അല്ലെങ്കിൽ ഛർദ്ദിച്ചാലും അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും കുറേ PR വർക്കുകളെയും കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ ഈ അല്പന ഐശ്വര്യം എന്ന അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ നടക്കുമ്പോൾ വളരെ വേദന തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ഇവരെ പോലെയുള്ളതൊക്കെ, ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആൾക്കാരാകുമ്പോൾ നാളെ MP, MLA, മന്ത്രിയൊക്കെ ആയിട്ട് വരേണ്ട, ചുമ്മാ വായി തോന്നുന്നു പറഞ്ഞുകൊണ്ട് നടക്കരുതെന്നുള്ള അനിയന്മാരെ പോലെയുള്ള ആ സ്നേഹം കൊണ്ട് അവർക്കൊക്കെ വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇവരൊക്കെ നിന്നപ്പോൾ ഞാൻ വീഡിയോ ഇട്ടത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇനി ഇവരുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ ഇന്ന് ഈ നിമിഷം കൊണ്ട്, ഇന്ന് മെയ് 31 അല്ലേ, നാളെ ജൂൺ 1 മുതൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യുന്നതല്ല. ഇനി രണ്ട്, ഇത് തെറ്റാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആർക്കുണ്ട്? ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിനും ബിഗ് ബോസ് എന്ന് പറയുന്ന ഡയറക്ടർമാർക്ക് അതിന്റെ ഡയറക്ടേഴ്സിനും ഉണ്ട്. ശരിയല്ലേ? ശരിയല്ലേ? അപ്പൊ ഒന്നുകിൽ അവർ ഈ പറഞ്ഞ ആരോപണം തെറ്റാണ് എന്ന് തെളിയിക്കാനായിട്ട് മുന്നിട്ടിറങ്ങണം.
ശരിയല്ലേ? അവരും അനങ്ങുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആക്ഷേപം ഉന്നയിച്ച ആൾ ഇത് ശരിയാണ് എന്ന് തെളിയിക്കാനായിട്ട് മുന്നോട്ട്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ തമ്മിൽ ചുമ്മാ എന്നും ഇതേ വിഷയം പറഞ്ഞിട്ട് ആർക്കൊക്കെയോ വേണ്ടി വാലാട്ടിപ്പട്ടികളെ പോലെയല്ലേ നമ്മളൊക്കെ നടക്കുന്നത്, അല്ലേ? ആർക്കൊക്കെ വേണ്ടി ചുമ്മാ ഒരു ബീറ്റിംഗ് അറൗണ്ട് ബുഷ് എന്ന് പറയുന്നത് ചുമ്മാ കാറടിച്ച് വഴി. പക്ഷേ ചുമ്മാ അലിഗേഷൻ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചുമ്മാ കരിയോരി തേച്ച് ഓരോ ആമ്പിള്ളേരുടെയും പെമ്പിള്ളേരുടെയും പേരിൽ ഇല്ലാതാക്കരുത്. ഓരോ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് ഉള്ളത് കൃത്യമായി പറയുക, അത് തെളിയിക്കാൻ ബാധ്യത ഉണ്ടെങ്കിലേ അത് പറയാവൂ. അല്ലാതെ കാറടിച്ച് വെടിവെച്ച് പോകരുത്. സിനിമയ്ക്ക് വേണ്ടി ഞാൻ നടക്കുന്നു. അപ്പൊ ഇതേ കുറെ പേര് പറഞ്ഞു ഇദ്ദേഹം ചെയ്യാൻ പോകുന്ന സിനിമയിൽ ചാൻസ് തരുമെന്ന് വിചാരിച്ചിട്ടല്ലേ ചേട്ടൻ ഇതിനകത്ത് എതിർത്തൊന്നും പറയാറ്. അന്ന് ഞാൻ പറഞ്ഞ ചിലർക്കറിയാം, ഞാൻ പറഞ്ഞ ഞാൻ എന്തായാലും പഠിച്ചിട്ട് പറയാം, അല്ലേ? ആരോടൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ പഠിച്ചിട്ട് പറയാം. ഈ ബിഗ് ബോസ് സീസൺ 2 കഴിഞ്ഞിറങ്ങിയപ്പോൾ ലാലേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ലാലേട്ടൻ ചേട്ടൻ്റെ സിനിമയിൽ എനിക്ക് എൻ്റെ അടുത്ത 2 പടത്തിൽ നമുക്ക് ചെയ്യാം, നന്നായി ചെയ്യുമെങ്കിൽ കൂടുതൽ ചെയ്യാൻ തുടങ്ങി. അതെനിക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. എനിക്ക് ഒരു വിരോധമില്ല കേട്ടോ, ലാലേട്ടനും മമ്മൂക്കയും മുൻനിര നടക്കേണ്ട ഹൃദയത്തിലുള്ള വലിയ മഹത് വ്യക്തികളാണ്. അതെനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെയാണോ ബാക്കിയുള്ളത് കിട്ടിയില്ലെങ്കിൽ സിനിമയൊന്നുമല്ല ആത്യന്തികം. ആത്യന്തികമെന്ന് ഞാൻ വിചാരിക്കുന്ന സർവേശ്വരൻ്റെ അടുത്ത് സന്തോഷത്തോടെ എത്തുക, ഏറ്റവും നല്ല മരണം ലാസ്റ്റ് കിട്ടുക എന്നുള്ളതാണ്, ഒരുപാട് ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സൂത്രങ്ങൾ പറയുന്ന ആൾക്കാരുടെ പുറകെ ഞാൻ നടക്കില്ല. ഇനി സോഷ്യൽ മീഡിയയിൽ കുറെ പൈസ ഉണ്ടാക്കാൻ കുറച്ചു പേർക്ക് വേണ്ടി ചാഞ്ഞു നിന്ന് വർത്തമാനം പറയാനോ തെറ്റിദ്ധരിപ്പിക്കാനോ എന്നെ കിട്ടത്തില്ല.